Change is always progress എന്നല്ലേ? നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴേ അന്നത്തെ ദിവസം ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. അങ്ങനെ ഒരു ദിവസമായിട്ടാ ഇന്ന്. ഇന്നലെ നമ്മളുണ്ടാക്കിയ ആ ഗ്ലൂട്ടാത്തിയോൺ ക്യൂബ്സ് ഇല്ലേ, അത് നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റീൽസിലൊക്കെ കണ്ടത് ഈ ഒരു ക്യൂബ് ഇട്ട് ഗ്ലാസ്സിലേക്ക് കുറച്ച് വാം വാട്ടർ ഒഴിക്കുമ്പം നമ്മുടെ ആ ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ് ഇങ്ങനെ അലിയുന്നത് പോലെ തന്നെ ഇത് അലിഞ്ഞു വരുമെന്നാട്ടാ. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സത്യം പറയാലോ, ഒരു എയ്റ്റി പെർസെൻറ്റേജും ആ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ അലിഞ്ഞു വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ കളറ് അത് കണ്ടാൽ അപ്പം തന്നെ കുടിക്കാൻ തോന്നും കേട്ടോ. എന്തൊരു നല്ല പിങ്ക് കളറായിരുന്നെന്നറിയാവോ. പൊതുവേ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും നമ്മൾ വലിയ ടേസ്റ്റ് ഒന്നും പ്രതീക്ഷിക്കണ്ട. മറ്റേ ഗ്രീൻ ടീ എന്നൊക്കെ പറയുമ്പം ആദ്യമൊക്കെ പണ്ട് ഗ്രീൻ ടീ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്തോ ഭയങ്കര ടേസ്റ്റുള്ള സാധനമായിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതെന്ന് മനസ്സിലായത്. പക്ഷേ എന്നാലും ഇതൊക്കെ നല്ലതാണ് ഹെൽത്തിനെന്നുള്ളൊരു ബോധ്യമുള്ളതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ടേസ്റ്റ് കുറവാണെങ്കിലും പരീക്ഷിക്കാൻ എനിക്ക് വലിയ മടിയൊന്നുമില്ല കേട്ടോ. ഇതത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുഞ്ഞപ്പനെ കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ട് കുഞ്ഞപ്പൻ ഓടിക്കളഞ്ഞു കേട്ടാ. വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടേന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു. ഞാനെന്തായാലും എന്താ കുടിച്ച് തീർന്നു കേട്ടാ. നമുക്കങ്ങനെ സഹിക്കാൻ വയ്യാത്ത കയ്പോ പുളിപ്പോ അങ്ങനൊന്നും ഇല്ല കേട്ടാ. കയ്പും പുളിപ്പോ ഒക്കെ വരാൻ വേണ്ടിയിട്ട് ആകെ നമ്മൾ നെല്ലിക്കയും നാരങ്ങയും മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അതും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുടിക്കാനൊക്കെ പറ്റും. കുഞ്ഞപ്പൻ ദേ ഒരു വടിയൊക്കെ എടുത്ത് വെച്ച് തന്നെ സ്കൂളൊക്കെ നടത്തുക കേട്ടോ. പിള്ളേരെ വഴക്ക് പറഞ്ഞ് അടിച്ചൊക്കെ പഠിപ്പിക്കുവാണേ. ഇന്ന് സൺഡേ ആട്ടാ. നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ ഒരു ഗസ്റ്റും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ കുറച്ച് ലൈറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാം, എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി ആട്ടാ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും മോനൂട്ടനും അല്ല കുഞ്ഞപ്പനും മാത്രമല്ലേ ഉള്ളൂ. എപ്പോഴും മോനൂട്ടൻ മോനൂട്ടൻ എന്നാ വായിൽ വരുന്നത്. കൂടുതൽ വിളിച്ചത് അവനെയല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ. മോനൂട്ടൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ഗാർലിക് ബ്രെഡ്. ഒന്നുമില്ല, ഭയങ്കര ഈസിയാണ്. ഗാർലിക്കും മല്ലിയിലയും കൂടെ ഇല്ലേ, നമ്മളിങ്ങനെ കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഭയങ്കര കുഞ്ഞായിട്ട് ചെയ്യണേ, അപ്പോഴാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് അതിലോട്ടേ നമ്മൾ നല്ല മെൽറ്റ് ചെയ്ത റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാട്ടോ എടുക്കേണ്ടത്. ഞാനിതിപ്പോൾ മെൽറ്റ് ചെയ്തപ്പോൾ ഇച്ചിരി മെൽറ്റായിപ്പോയി, കാരണം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നേരത്തെ വെള്ളമെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. പക്ഷേ ഇത് നമ്മൾ ശരിക്കും ആ റൂം ടെമ്പറേച്ചറിലുള്ളതാണെങ്കിൽ നമുക്ക് ഈ ബ്രെഡിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. എന്നിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലും തേച്ച് വെച്ചിട്ട് ഞാൻ തവയിലും ചെയ്യും. ഇപ്പം ടോസ്റ്റർ ഉള്ളതുകൊണ്ട് ടോസ്റ്ററിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ഈ ഗാർലിക് ബ്രെഡ് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിലേ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കണ്ടു കേട്ടോ. ചിക്കനാണ് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു, വിളിച്ച് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്ന് തന്ന്. അപ്പം ഉച്ചക്കലത്തേക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് അത് കണ്ടപ്പോൾ അവന് ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. പിന്നെ ഞാൻ ആ ടോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് നമ്മുടെ സോയാ സോസും അങ്ങനെ സോസൊക്കെ മിക്സ് ചെയ്തിട്ട് ഒട്ടും സ്പൈസ് അല്ലാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തേ. അത് കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം മസാലയും പുരട്ടിയിട്ട് ഒരു ചിക്കൻ ഫ്രൈ ചിന്ന ചെറിയ പീസായിട്ട് കട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പം ഞാൻ അത് ദേ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളിലോട്ട് കടന്നത് കേട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞപ്പൻ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഞാനോർത്ത് നമ്മൾ വീട്ടിലുള്ളപ്പോഴല്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിള്ളേർ പറയുമ്പം ആ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഇന്ന് ഫ്രീ ആണല്ലോ, അപ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നൊന്നും പിള്ളേർ പറയുന്ന പോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട മെനു ഒന്നും ആയിരിക്കത്തില്ല ഉണ്ടാക്കി കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ അത് മാത്രം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ അവധിയുള്ള ദിവസങ്ങളിൽ അവരെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ ഞാൻ മാക്സിമം അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നോക്കും കേട്ടാ. അല്ലാതെ വർക്കിംഗ് ഡേയിൽ നമുക്ക് അവരുടെയും കൂടി ഇഷ്ടങ്ങൾ പരിഗണിച്ച് കുക്ക് ചെയ്യുന്നല്ലാതെ അവരുടെ ഇഷ്ടത്തിന് മാത്രം കുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം രണ്ടുപേരെ ഇഷ്ടപ്പെടുത്തിച്ച് അങ്ങനെ ഒരു ശീലം കൊണ്ടുവരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ അവധി ദിവസം കിട്ടുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മാക്സിമം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തന്നെ നോക്കും കേട്ടോ. ഈ ബ്രെഡിൻ്റെ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഗാർലിക് ബ്രെഡ് അല്ലെങ്കിൽ സാൻഡ്വിച്ച് അതൊക്കെ നമുക്ക് ഈ സൺഡേ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കിനോ ഒക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണെങ്കിലും ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ബ്രെഡ് എന്ന് പറയുന്നൊരു സാധനം കിട്ടാനില്ലെന്നേ. അതിനുവേണ്ടി നമ്മൾ കുറേ തപ്പി നടക്കണം. ഇവിടെ ഒരു ദൂരെ കുറച്ച് ദൂരമുള്ളൊരു ബേക്കറി മാത്രമാണ് ഈ ബ്രെഡ് കിട്ടുന്നത്. ബാക്കി ബ്രെഡ് കിട്ടുന്നുണ്ട്, പക്ഷേ അത് പണ്ടത്തെ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ കിട്ടുന്ന ഒരു ബ്രെഡ് ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര കട്ടിയുള്ള ഒട്ടും സോഫ്റ്റ് അല്ലാത്ത ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ബ്രെഡ്, അങ്ങനത്തെ ബ്രെഡാണ് കിട്ടുന്നത്. അത് പിന്നെ ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് ഉണ്ടാക്കിയാലേ നമ്മുടെ ബാക്കി സാധനങ്ങളും കൂടെ വേസ്റ്റ് ആവുമെന്നല്ലാതെ ആരും കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ബ്രെഡ് കിട്ടിയപ്പോൾ ഇന്നെന്നാ അങ്ങനെ സാൻഡ്വിച്ച് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുഞ്ഞപ്പൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം കേട്ടോ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ കിട്ടി കഴിഞ്ഞപ്പോഴേ ആൾ ഗാർലിക് ബ്രെഡൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ചിക്കൻ ഫ്രൈ മാത്രമായി കേട്ടാ കഴിപ്പ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി ലഞ്ചിലോട്ട് കിടക്കാം. അതെന്തായാലും അടുത്ത വ്ളോഗിൽ ആരാ ഗസ്റ്റ് എന്നുള്ളതും അടുത്ത വ്ളോഗിൽ പറയാട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.